പ്ലൈവുഡ് നിർമ്മാതാക്കളുടെ ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു ഓൾ കേരള പ്ലൈവുഡ് ആൻഡ് ബ്ലോക്ക് ബോർഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷനും സോമ എറണാകുളം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായാണ് പരിപാടി നടത്തിയത് വിവിധ സെഷനുകളും എക്സിബിഷനും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി ഓൾ കേരള പ്ലൈവുഡ് ആൻഡ് ബ്ലോക്ക് ബോർഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷനും സോമിൽ ഓണേഴ്സ് ആൻഡ് പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ സോപ്മ എറണാകുളം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി പ്ലൈവുഡ് നിർമ്മാതാക്കളുടെ ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു ഇരു സംഘടനകളുടെയും പ്രസിഡന്റായ എം എം മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു competition at such a time your visit gives us fresh hope, strength and encouragement. Thank you for being with us. Kerala's <laughs> playing industry is quick. Unlike the last factories of North India, ട്ടുപടി വി എം ജെ ഓഡിറ്റോറിയത്തിൽ വെച്ച് മെയ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു പരിപാടികൾ ഇന്ത്യയിലെ പ്ലൈവുഡ് നിർമ്മാണ മേഖലയിലെ പ്രബല സംഘടനയായ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പ്ലൈവുഡ് ആൻഡ് പാനൽ ഇൻഡസ്ട്രി എഫ് ഐ പി ഐ പ്രസിഡന്റും ഗ്രീൻ പ്ലൈസ് സി എം ഡിയുമായ രാജേഷ് മിത്തൽ സീനിയർ വൈസ് പ്രസിഡന്റ് ജയദീപു ചിറ്റാൽക്കിയ മുൻ ഐ ഡബ്ല്യു എസ് ടി ഡയറക്ടറും എഫ് ഐ പി ഐ ഡയറക്ടർ ജനറലുമായ എം പി സിംഗ് ബി എ എസ് സ്പെഷ്യലിസ്റ്റ് വൈദ്യനാഥൻ ഹരിഹരൻ സൗത്ത് ഇന്ത്യൻ പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ പ്രശാന്ത് എന്നിങ്ങനെ ുഡ് നിർമ്മാണ മേഖലയിൽ നിന്നുള്ള ഭാരവാഹികളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി very nice they make my

ിൽ ഓൾ കേരള പ്ലൈവുഡ് ആൻഡ് ബ്ലോക്ക് ബോർഡ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി വാസുദേവൻ ട്രഷറർ ജോസ് ചാക്കോ സോമിൽ ലോണേഴ്സ് ആൻഡ് പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഷഫീഖ് പത്തനായത്ത് ട്രഷറർ സി എം അഷ്റഫ് നോർത്ത് മലബാർ പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ടി പി നാരായണൻ ജനറൽ സെക്രട്ടറി ബി പി ഗഫൂർ സോമിൽ ലോണേഴ്സ് ആൻഡ് പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമാരായ ബാബു സെയ്ദാലി പി എം സേതു ഷാജി റാഫേൽ പി എച്ച് ഖാലിദ് ജോയിന്റ് സെക്രട്ടറിമാരായ കെ എം ഷമീർ എം കെ ജമീർ അൽവിൻ ഷാൻ സി എസ് മൊയ്തീൻ കുഞ്ഞ് എറണാകുളം ജില്ലയിലെ സോമിൽ ഓണേഴ്സ് ആൻഡ് പ്രൈവറ്റ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ വിവിധ മേഖലാ ഭാരവാഹികളായ ഷാഹുൽ ഹമീദ് അനസ് അൽ അമീൻ അബ്ദുറഹീം ഇബ്രാഹിം വടക്കനേത്ത് മുഹമ്മദ് റാഫി കെ വി പോളച്ചൻ അബിൻ ഹമീദ് മുഹമ്മദ് ഗദ്ദാഫി ജോബി ചാക്കോ ടി എച്ച് സക്കീർ ഹുസൈൻ കെ കെ സുബൈർ തുടങ്ങിയവർ സംസാരിച്ചു

समाधान होगा इस पर हम लोग काम कर, करने के लिए फिफ्टी डिसाइडेड इसी दैट इज वाई वी आर कमिंग टू ऑल द रीजनल सेंटर्स अभी इसी मंथ में हम लोग कन्नूर गए थे और वी हैव द डिस्कशन इन कन्नूर ऑल्सो उसके पहले हम लोग मैसूर गए थे तो जो फिफ्टी के मेंबर्स जो फिफ्टी जो है स्पेशली अंडर द प्रेसिडेंसी ऑफ राजेश मित्तल जी वी आर ट्राइंग टू एनर्जाइज द होल सेक्टर हमारा यह मकसद है कि आप सभी को जो भी दिक्कत है आपको जो भी प्रॉब्लम है वो अपनी बात हमारे सामने भी रखेंगे तो हम लोग विल विल ट्राई टू टू आंसर यू और अगर कोई आपका प्रॉब्लम होगा देन टेक द गवर्नमेंट प्लाईवुड യോഗത്തിൽ നടപ്പാക്കുന്നതിന്റെ ഗുണവശങ്ങളെ കുറിച്ചും സംശയങ്ങൾക്കുള്ള മറുപടികളും നൽകി വ്യവസായികൾക്ക് ഗുണകരമായ വിവിധ സെഷനുകൾ നടന്നു ചടങ്ങിൽ മില്ലർ മിഷനറി എക്സ്പോ എഫ് ഇന്ത്യ വുഡ് എക്സ്പോ സർവോലോബ്രിക്കൻ ഡിസ്പ്ലേ തുടങ്ങി വർണ്ണാഭമായ പരിപാടികളും ഉണ്ടായിരുന്നു എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അംഗങ്ങളുടെ മക്കളെ മെമൻഡോ നൽകി ആദരിച്ചു കൂടാതെ ടീം ഗസാലിയുടെ ജനറൽ ബോഡി സപ്ലിമെന്റ് പ്രകാശനവും ഉണ്ടായിരുന്നു ന്യൂസ് ഡെസ്ക് മീഡിയ സിറ്റി പെരുമ്പാവൂർ